മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം ചൂടുപിടിക്കുകയാണ്. നവംബർ ആദ്യവാരം മഹാരാഷ്ട്ര പോളിംഗ് ബൂത്തിൽ എത്തുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. NDA മുന്നണിയിൽ മുഖ്യമന്ത്രി ആരാകണമെന്നതിനെ സംബന്ധിച്ച് വലിയ തർക്കങ്ങളാണ് നടക്കുന്നത്. മുന്നണി അധികാരം പിടിക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പദവിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പാർട്ടിക്ക് വലിയ തലവേദനയാണ് സമ്മാനിക്കുന്നത്. BJPക്ക് പുറമെ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ NCPയുമാണ് NDAയുടെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടികൾ ഉൾക്കൊള്ളുന്ന NDA മുന്നണി നിലം തൊടാൻ സാധിച്ചിരുന്നില്ല. വലിയ തോൽവിയാണ് ഈ മുന്നണിക്ക് മഹാരാഷ്ട്രയിൽ നിന്നും ലഭിച്ചത്. എന്നിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തിന് മുഖ്യമന്ത്രി പദവിക്ക് വേണ്ടി ഈ പാർട്ടികൾ തമ്മിലടിക്കുന്നുവെന്നതാണ് മനസ്സിലാകാത്ത കാര്യം. NDA മുന്നണിയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അജിത് പവാർ ഇപ്പോൾ മുഖ്യമന്ത്രി മോഹവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ ഒരു MP-യെ മാത്രം ജയിപ്പിക്കാൻ സാധിച്ച അജിത് പവാറും പാർട്ടിയും മുഖ്യമന്ത്രി പദവി ആഗ്രഹിക്കുന്നത് അതിമോഹമല്ലേ എന്നാണ് BJPയും ഷിൻഡെ വിഭാഗവും തിരിച്ചു ചോദിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ BJPയുടെ ഷിൻഡെ വിഭാഗത്തിന്റെയും പാർട്ടി ഓഫീസുകൾക്ക് മുന്നിലാണ് ആദ്യം അജിത് പവാറിന്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. NDA സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രി പദവിക്ക് അർഹൻ അജിത് പവാർ മാത്രമാണെന്ന് പോസ്റ്ററുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് വലിയ വിവാദമായ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയാകുവാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞ് അജിത് പവാർ രംഗത്ത് വരുമെന്നാണ് NDA camp കരുതിയത്. എന്നാൽ മുഖ്യമന്ത്രിയാകാൻ തനിക്കും അതിയായ ആഗ്രഹമുണ്ടെന്നായിരുന്നു ഉപമുഖ്യമന്ത്രി കൂടിയായ അജിത് പവാറിന്റെ ആദ്യ പ്രതികരണം. വോട്ട് ചെയ്യുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത് അവരുടെ നേതാവ് മുഖ്യമന്ത്രി ആകണമെന്നാണ്. അങ്ങനെ പറയുമ്പോൾ ഞാനും അതിൽ ഉൾപ്പെടും. എന്നാൽ മുഖ്യമന്ത്രിയാകാൻ ഭൂരിപക്ഷം വേണം, എല്ലാവരുടെയും ആഗ്രഹം സഫലമാകണമെന്നില്ലല്ലോ എന്നായിരുന്നു ഇക്കാര്യത്തിൽ അജിത് പവാർ പ്രതികരിച്ചത്. നേരത്തെ പല കോണുകളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒന്നും തന്നെ പ്രതികരിക്കാതെ ഇരുന്ന അജിത് പവാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് മൗനം വെടിഞ്ഞ് രംഗത്ത് വന്നത്. ആഗ്രഹങ്ങളും അഭിപ്രായങ്ങളും എല്ലാവർക്കുമുണ്ട്. വോട്ട് ചെയ്യാനുള്ള അവകാശം വോട്ടർമാരുടെ കയ്യിലാണ്. സംസ്ഥാന നിയമസഭയിൽ 288 അംഗങ്ങളെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിൽ ഭൂരിപക്ഷത്തിന് 145 സീറ്റുകളെങ്കിലും വേണം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും ശിവസേനയും NCPയും ഉൾപ്പെടുന്ന സഖ്യം മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ മത്സരിക്കും. ഇപ്പോൾ സഖ്യത്തെ വീണ്ടും അധികാരത്തിലെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും അജിത് പവാർ പറയുന്നുണ്ട്. അതേസമയം പവാറിന്റെ തുറന്നു പറച്ചിലുകൾ കൂടുതൽ വിവാദങ്ങളിലേക്കാണ് NDA തള്ളിവിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ NDA ഘടകകക്ഷികൾ അജിത് പവാർ പക്ഷത്തിന്റെ പവർ കുത്തനെ കുറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിലെ സുപ്രധാന ഘടകകക്ഷിയായിരുന്നിട്ട് പോലും കേന്ദ്ര സർക്കാരിന്റെ ഒരു പദവി പോലും അജിത് പവാറിന്റെ പാർട്ടിക്ക് ലഭിച്ചതുമില്ല. തെരഞ്ഞെടുപ്പിന് പിന്നാലെ BJPയുടെ ദയാദാക്ഷിണ്യത്തിൽ കഴിയുന്ന അജിത് പവാറിന്റെ പാർട്ടിയെ മുന്നണിയിൽ നിന്ന് പുറത്താക്കണമെന്ന് RSS അടക്കമുള്ള സംഘടനകളും ആവശ്യപ്പെട്ടതാണ്. എല്ലാം കൊണ്ടും മുന്നണിയിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി മോഹവുമായി അജിത് പവാർ അണിയറയിൽ നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. BJPയെ മാറ്റി നിർത്തി ഷിൻഡെ അജിത് പവാർ ദ്വയം മഹാരാഷ്ട്രയിൽ കളം പിടിക്കുവാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.